ചീഫ് മിനിസ്റ്റേഴ്സ് മെഗാ ക്വിസ് മത്സരം പന്ത്രണ്ടാം തീയതി കേരളത്തിലെ കലാലയങ്ങളിൽ അരങ്ങേറുകയാണ്. അധ്യാപക നിയമനങ്ങൾ വെട്ടിക്കുറയ്ക്കുകയും വിദ്യാർത്ഥികൾക്ക് സമയാസമയം ലഭ്യമാക്കേണ്ട ഇ ഗ്രാന്റ് മുതലായ സ്കോളർഷിപ്പുകൾ ഖജനാവിൽ പണമില്ലാത്തതുകൊണ്ട് തടഞ്ഞുവെക്കുകയും ചെയ്ത വിദ്യാഭ്യാസ രംഗം സംഘപരിവാറിന് അടിയറവ് വച്ച് കേരള സർക്കാർ തിരഞ്ഞെടുപ്പടുത്തിരിക്കുന്ന ഈ ഇരുപത്തിനാലാം മണിക്കൂറിൽ ഇത്തരമൊരു ചോദ്യോത്തര മത്സരവുമായി രംഗത്തു വന്നിരിക്കുന്നത് വിദ്യാർത്ഥിക്ഷേമമോ പ്രോത്സാഹനമോ ലക്ഷ്യം വെച്ചിട്ടാണ് എന്ന് കരുതുക വയ്യ. എന്താണ് ഈ ക്വിസ് മത്സരത്തിന്റെ അജണ്ട? മത്സരത്തിന്റെ ഉള്ളടക്കത്തിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ ഉത്തരം വ്യക്തമാണ്. നവകേരളത്തിന്റെ പുതുവഴികൾ, നവകേരളത്തിന്റെ ജനകീയാസൂത്രണം, നവകേരള സൃഷ്ടി, പൊതുജനാരോഗ്യരംഗത്തെ നവകേരള മാതൃകകൾ തുടങ്ങിയവയാണ് മത്സരത്തിന്റെ സിലബസ്. യാഥാർത്ഥ്യത്തിൽ ഇല്ലാതിരിക്കുകയും വൈവിധ്യമാർന്ന പി ആർ വർക്കിലൂടെ ഉണ്ടെന്ന് വരുത്തിത്തീർക്കുവാൻ ഈ സർക്കാർ ശ്രമിക്കുകയും ചെയ്യുന്ന നവകേരള സങ്കല്പം വിദ്യാർത്ഥി മനസ്സുകളിൽ കുടിയിരുത്തുകയെന്നതാണ് ഇതിന്റെ ലക്ഷ്യം. തിരഞ്ഞെടുപ്പ് കാലത്ത് പി ആർ അജണ്ടയെന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്യപ്പെടുന്നത്. സർക്കാരിന്റെ ഈ പി ആർ ശ്രമങ്ങളെ തദ്ദേശ തിരഞ്ഞെടുപ്പ് വിധിയിലൂടെ പ്രബുദ്ധ KERALAM തല്ലിയുടച്ചിട്ടുള്ളതാണ്. എന്നിട്ടും അതിനെ പുതിയ രൂപത്തിലും ഭാവത്തിലും വിദ്യാർത്ഥി ഹൃദയങ്ങളിലേക്ക് കെട്ടിയിറക്കുവാൻ ശ്രമിക്കുമ്പോൾ ഒൻപതര വർഷത്തെ ഇടതുഭരണം കേരളത്തെ എങ്ങനെയെല്ലാം നശിപ്പിച്ചു എന്ന യാഥാർത്ഥ്യത്തെ മറക്കുവാൻ കൂടിയാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഗീബൽസിയൻ തന്ത്രങ്ങളിലൂടെ വിദ്യാർത്ഥി സമൂഹങ്ങളെ സർക്കാരിന്റെ സ്തുതിപാഠകരാക്കാം എന്ന ദുഷ്ടലാക്കിനെ നവകേരളത്തിന്റെ പൊള്ളത്തരങ്ങളും സർക്കാരിന്റെ കള്ളത്തരങ്ങളും തുറന്നുകാട്ടി പൊതുജനമധ്യത്തിൽ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കു മുന്നിൽ ഈ സർക്കാരിനെ തുറന്നുകാണിക്കുന്നതിനു വേണ്ടി സംസ്ഥാന വ്യാപകമായി യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബദൽ ക്വിസ് മത്സരങ്ങൾ കെ എസ് യു സംഘടിപ്പിക്കും. സർക്കാരിന്റെ പൊള്ളത്തരങ്ങളെ തുറന്നുകാണിക്കും.